Sri Lanka യിലിപ്പം പുലികൾ മലയാളികളാണെന്ന്.
ഫിഫ്റ്റി മിനിറ്റ്സ് കൊണ്ട് നമുക്ക് ഫ്ലൈ ചെയ്ത് എത്താവുന്ന ഒരു സിറ്റി. ടൂറിസം മേഖല എടുത്താലും അതേപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ മേഖല എടുത്താലും റിയൽ എസ്റ്റേറ്റ് മേഖല എടുത്താലും മലയാളികളുടെ പ്രാതിനിധ്യം ഭയങ്കരമായിട്ട് നമുക്കവിടെ ശ്രദ്ധിക്കാൻ സാധിക്കും. സിഗിരിയ എന്ന് പറയുന്ന സ്ഥലം, പാറക്കോട്ടയുടെ മുകളിൽ ചെന്നിട്ട് താഴേക്ക് നോക്കി അത് ഗംഭീരമായൊരു വ്യൂ ആണ്. എല്ലാ ടൂറിസ്റ്റുകളും പൊതുവെ അത് സന്ദർശിക്കാതെ അവിടെ നിന്ന് പോരാറില്ല. എല്ലാ ബീച്ചുകളും നന്നായിട്ട് തന്നെ സംരക്ഷിച്ചിരിക്കുകയാണ്. ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്. നയതന്ത്ര ബന്ധങ്ങളെ നിലനിർത്തുക എന്നുള്ള കാര്യമാണ്. അതായത് ഗംഭീരമായിട്ട് ഈ ബിസിനസ്സിൻ്റെ ഇടയ്ക്ക് ഇത് ചെയ്യാൻ, കാരണം ഇതൊരു ബിസിനസ്സുകാർക്ക് കിട്ടുന്ന ഒരു പോസ്റ്റാണ്.
നമസ്കാരം. പലതരത്തിൽ വാർത്തകളിൽ ഇടം പിടിച്ച ഒരു രാജ്യമാണ് Sri Lanka. ഏറെക്കാലം ആഭ്യന്തര കലാപങ്ങളും യുദ്ധങ്ങളുമുണ്ടായി. അതിനുശേഷം കോവിഡിൻ്റെ പ്രതിസന്ധി വന്നു. അത് കഴിഞ്ഞ് കാർഷിക രംഗത്തെ തകർച്ച. ഇപ്പോൾ ഈ തരം തകർച്ചകൾക്ക് ശേഷം വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പിലാണ് ദ്വീപരാഷ്ട്രം. ഏറ്റവും ഒടുവിൽ ഡിസംബറിൽ ഒരു സാമ്പത്തിക ഉച്ചകോടിക്ക് അവിടെ അരങ്ങൊരുങ്ങുകയാണ്. നമ്മളോട് അധികം ദൂരെയല്ലാത്ത ഒരു രാജ്യം, അവിടെ നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം. കേരളത്തിലെ Sri Lanka യുടെ ഓണററി കോൺസൽ Biju Karnan ഒപ്പമുണ്ട്. നമസ്കാരം.
നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിന്ന് നോക്കുമ്പോൾ ഒരുപക്ഷെ പഴയ കഥകൾ പുതിയ തലമുറയ്ക്ക് അറിയില്ലായിരിക്കും.
അതെ,
പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഒരു ദിവസം പോലും Sri Lanka യെക്കുറിച്ച് സംസാരിക്കാതെ ലോകമിരുന്നിട്ടില്ല. കാരണം എപ്പോഴും എന്തെങ്കിലും പുതിയ വാർത്തകൾ, അതായത് ഗൊറില്ല യുദ്ധത്തിൻ്റെ ആയിരിക്കും, ചിലപ്പോൾ സ്ഫോടനങ്ങളായിരിക്കും, അങ്ങനെ നിരന്തരം നമ്മളെ തേടിയെത്തിയിരുന്ന വാർത്തകളായിരുന്നു. ഇപ്പോഴെന്താണ് Sri Lanka യിൽ സംഭവിക്കുന്നത്? എന്താണ് Sri Lanka യുടെ ഇപ്പോഴത്തെ അവസ്ഥ?
Sri Lanka യെക്കുറിച്ച് പറയുമ്പോൾ ഇന്ന് Sri Lanka വളരെയധികം വികസനത്തിൻ്റെ പാതയിലാണ്. കാരണം പുതിയ ഗവൺമെൻറ്റെല്ലാം വന്നു, വളരെ സത്യസന്ധമായി വളരെ നന്നായി പോകുന്ന ഗവൺമെൻറ്റാണ്. മുൻകാല ചരിത്രം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും വലിയ ആഭ്യന്തര യുദ്ധമെല്ലാം നടന്ന ഒരു രാജ്യമായിരുന്നു. ആ രാജ്യത്തിന് വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട്. ആഭ്യന്തര യുദ്ധം നടക്കുമ്പോൾ സാമൂഹികമായിട്ടുള്ളൊരു വിഭജനം ഉണ്ടായി, രാഷ്ട്രീയപരമായ പ്രോബ്ലങ്ങളുണ്ടായി. അതേപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിച്ച് Sri Lanka തന്നെ വളരെ സാമ്പത്തികമായിട്ട് ഒരുപാട് പിന്നോട്ടും പോയി, ടൂറിസം നശിച്ചു പോയി, കൃഷി നശിച്ചു പോയി. അങ്ങനെ രാജ്യം വളരെയധികം പിന്നോട്ട് പോയ ഒരു കാലഘട്ടം, വലിയ ആഭ്യന്തര യുദ്ധം നടന്നിരുന്നു. പിന്നീട് അത് രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഇടപെടലുകളും സാമൂഹികമായ പ്രതിബദ്ധതയെല്ലാം ജനങ്ങളുടെ എല്ലാം ഉണ്ടായപ്പോൾ അത് തീർച്ചയായിട്ടും രാജ്യം പിന്നീട് പതുക്കെ പതുക്കെ തിരിച്ചു വരികയുണ്ടായത്. അത് പിന്നീട് തിരിച്ചു വന്നു. ഇന്നൊരവസ്ഥ നോക്കുമ്പോൾ രാജ്യം വളരെ വലിയ വികസനത്തിൻ്റെ പാതയിലാണ്.
ഇന്ത്യയും ചൈനയും ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം കൃത്യമായിട്ട് നിലനിർത്താൻ ഒരു ഒരു സന്തുലനത്തോടു കൂടി പോകാനായിട്ട് എങ്ങനെയാണ് Sri Lanka അതിന് അത് എത്രത്തോളം വിജയിച്ചിട്ടുണ്ട്, അതിന് കഴിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇന്ത്യ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഒരു വളരെ വലിയ സഹായത്തോടെ തന്നെയാണ് Sri Lanka ഇപ്പോൾ തിരിച്ചു വന്നത്. ഇപ്പോൾ ചൈനയുടെ വലിയ വിദേശ നിക്ഷേപങ്ങളെല്ലാം കൊണ്ടിട്ട് ഒരേപോലെ തന്നെ വളരെ സന്തുലിതമായിട്ട് കൊണ്ടുപോകുന്നു. കാരണം മുൻകാലങ്ങളിലെല്ലാം തന്നെ ചൈന വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്തിയിട്ടുണ്ട്. ആ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ ആ ആ ഇൻവെസ്റ്റ്മെൻറ്റ്സിനെ സംരക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെ നയതന്ത്ര കാര്യങ്ങളിലെല്ലാം തന്നെ ഇന്ത്യയുടെ ഒരു വളരെ താല്പര്യം എടുത്തിട്ട് തന്നെയാണ് Sri Lanka മുന്നോട്ട്. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ അവിടെ വിസിറ്റ് ചെയ്തത്. എത്രയോ കാലങ്ങൾക്ക് ശേഷം ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആദ്യമായി വിസിറ്റ് ചെയ്തു എന്ന് പറയുന്നത് വളരെ വലിയ സൗഹൃദം ഇന്ത്യയുമായി നിലനിർത്തുന്നു. അതേപോലെ തന്നെ ചൈനയുടെ നിക്ഷേപങ്ങളുള്ളത് കൊണ്ട് ഇപ്പോൾ അവിടുത്തെ പോർട്ടിലും മറ്റുള്ള കാര്യത്തിലൊക്കെ ചൈന നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഒരു ഒരു ഇൻട്രസ്റ്റ് കൂടി സംരക്ഷിക്കേണ്ട കാര്യം തീർച്ചയായിട്ടും ആ ഗവൺമെൻറ് ഉള്ളതുകൊണ്ട് അതുപോലെ തന്നെ അതിനെ സംരക്ഷിക്കുന്നുണ്ട്. ഒരേപോലെ വളരെ നന്നായി ഇന്ത്യയുടെ ഒരു ഇഷ്ടങ്ങൾക്കനുസരിച്ച് തന്നെ അതിനെ വളരെ നന്നായി തന്നെ കൊണ്ടുപോകുന്നുണ്ട്.
പൈതൃകം, അതുപോലെ സ്ഥലങ്ങൾ സംരക്ഷിക്കുക, അതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഈ ടൂറിസം മേഖലയിൽ Sri Lanka മുൻപില്ലാത്തൊരു വളർച്ച കൈവരിച്ചു എന്നാണ് വാർത്തകളിൽ കാണുന്നത്.
അതെ അതെ.
എന്താണ് മസ്റ്റ് ടു സീ അല്ലെങ്കിൽ മസ്റ്റ് വാച്ച്, ആ തരത്തിലുള്ള ഒരു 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 പ്രത്യേകത എന്താണ് Sri Lanka ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരു ഡെസ്റ്റിനേഷനായിട്ട് മാറുന്നത്, എങ്ങനെയാണത്?
ടൂറിസം മേഖല എടുത്താൽ ഇപ്പോൾ Sri Lanka യുടെ ഒരു ഭൂപ്രകൃതി എടുത്താൽ തന്നെ കൊളംബോ വളരെ ആധുനികമായി വളരുന്നൊരു സിറ്റിയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കസിനോസും ഒക്കെ ഉള്ളത് ഇന്ത്യയിൽ തന്നെ നമുക്ക് ബോംബെ പോലെ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ ചിന്തിക്കാവുന്ന ലെവൽ വളരെ ഫാസ്റ്റ് ആ വലിയ ഫാസ്റ്റായിട്ട് വളരുന്ന ഒരു ബിസിനസ് ഹബ്ബോ അല്ലെങ്കിൽ ഒരു ഫാസ്റ്റായിട്ട് വളരുന്ന വലിയൊരു സിറ്റി ആയിട്ട് കൊളംബോ.
ഗോവ അല്ലേ?
അവിടെ നിന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാൻഡി എന്ന് പറയുന്നത് ബുദ്ധ ടെമ്പിളുള്ള ബുദ്ധൻ്റെ പല്ല് സംരക്ഷിച്ചിട്ടുള്ള പൈതൃകം നിലനിർത്തുന്ന ഒരു ഒരു സിറ്റിയാണ്.
അല്ല, അതിനകത്ത് ഏറ്റവും കൗതുകം എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ കാൻഡിയിലേക്ക് പല്ലുമായിട്ട് പോയ ദന്ത എന്ന് പറഞ്ഞിട്ടുള്ളൊരു രാജകുമാരനും ഒരു രാജകുമാരിയാണ്. അവർ വന്നതായി പറയുന്നത് കലിംഗം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. കലിംഗം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ടുള്ള ഒരു ഭയാനകമായ യുദ്ധം നടന്ന സ്ഥലം.
യുദ്ധവും അതെ അതെ
ആ സ്ഥലത്തു നിന്ന് ഇവർ രണ്ടുപേരും മറ്റൊരു ഒരു അതിനുശേഷം കുറേ കാലത്തിന് ശേഷം ഒരു യുദ്ധഭൂമിയായിരുന്ന Sri Lanka യിലേക്ക് വരുന്നു എന്നുള്ളൊരു ഒരു ഒരു കൗതുകം നിറഞ്ഞ ഒരു ഒരു സാമ്യം കൂടിയുണ്ട്.
അതെ അതെ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയായിട്ട് വളരെ അടുത്ത ബന്ധവും ഒക്കെ ഉള്ള ഒരു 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 രാജ്യം തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം പൈതൃകങ്ങൾ വളരെ നന്നായി പല്ല് സൂക്ഷിച്ചുള്ള ടെമ്പിളും അതെല്ലാം നമ്മൾ എവിടെ നിന്ന് കിട്ടിയോ അത് അങ്ങനെ തന്നെ ഗംഭീരമായിട്ട് അതിൻ്റെ ഒരു മാറ്റവും വരുത്താതെ തന്നെ സംരക്ഷിക്കുന്നു എന്നുള്ളത് വളരെയധികം ടൂറിസ്റ്റുകൾ ഇതെല്ലാം ആകർഷിക്കുക, അവരെല്ലാം വന്ന് കാണുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ നിന്നാണ് കൂടുതൽ ആൾക്കാർ ഇതെല്ലാം കാണാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ അടുത്തുള്ള ഒരുപാട് സ്ഥലങ്ങളെടുത്താൽ
ഈ അശോകവനം രാമായണത്തിലെ
അതെ, അത് അതിന് അതിനടുത്ത് തന്നെ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സീതേലിയ എന്ന് പറയുന്ന സ്ഥലം, അശോകവനം, നമുക്കിങ്ങനെ പോകുമ്പോൾ കാണാം അശോക മരങ്ങളുള്ള അശോകവനം ഇപ്പോഴും അവിടെ ഉള്ളതാണ്. അപ്പോൾ സീതാ ടെമ്പിളുണ്ട് അതിൻ്റെ അടുത്ത്. അപ്പോൾ ഒരു അതേ പാറയുടെ മുകളിലൊരു കാൽപാദം അല്ലാണ്ടത് അതിൻ്റെ ഐതിഹ്യം പറയുന്നത് തന്നെ ഹനുമാൻ്റെ കാൽപാദം പതിഞ്ഞു എന്നാണ് പറയുന്നത്.
പദം
അപ്പോൾ അതൊക്കെ വളരെ വളരെ ഗംഭീരമായി അതിനെ ഒരു മാറ്റവും വരുത്താതെ ആ ഹെറിറ്റേജിനെ അങ്ങനെ തന്നെ സൂക്ഷിക്കുന്ന ഒരു വലിയ പ്രകൃത ഗവൺമെൻറ്റിനുണ്ട്. അത് ഗവൺമെൻറ്റും ജനങ്ങളും എല്ലാം ഒത്തുചേർന്നുകൊണ്ട് അതിനെ ടൂറിസ്റ്റുകളെ സ്വീകരിക്കുന്നതിനോട് എല്ലാം സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ന്യൂറേലിയ എടുത്താൽ നമ്മുടെ ഇവിടുത്തെ ഒരു മൂന്നാർ പോലത്തെ തന്നെ അതിലും ഗംഭീരമായ ഒരു സ്ഥലമാണ്. തേയിലത്തോട്ടങ്ങളും അതുപോലെ തന്നെ വളരെ നല്ല കാലാവസ്ഥയും തണുപ്പ് നിറഞ്ഞ കാലാവസ്ഥയും ലേക്കുമൊക്കെ അടങ്ങുന്ന ഏറ്റവും കൂടുതൽ യൂറോപ്യൻ ടൂറിസ്റ്റിനെ ആകർഷിക്കുന്ന വലിയൊരു സ്ഥലമാണ്.
പാറയുടെ മുകളിലുണ്ടായിരുന്നൊരു ഒരു ഒരു കൊട്ടാരം അങ്ങനെയൊക്കെയുള്ളൊരു സിഗിരിയ.
അതെ അതെ, പാറക്കോട്ട സിഗിരിയ എന്ന് പറയുന്ന സ്ഥലം അത് ഒരു വളരെ
സാധാരണ ഈ Sri Lanka യുടെ ഈ ടൂറിസം മാപ്പുകളിലും അതുപോലെ ഫോട്ടോകളിലും ഒക്കെ നിരന്തരം കാണുന്ന.
അതെ അതെ അപ്പോൾ അതിൻ്റെ ആ പാറക്കോട്ടയുടെ മുകളിൽ ചെന്നിട്ട് താഴേക്ക് നോക്കി അത് ഗംഭീരമായൊരു വ്യൂ ആണ്.
അതെ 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 ആയിരത്തി ഇരുന്നൂറ് പടികൾ.
അതെ അതെ, അതിന് മുകളിൽ കയറിയിട്ട് നിന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ എന്ന് പറയുന്നത് വളരെ പച്ചപ്പ് നിറഞ്ഞ ഈ കൊച്ചു രാജ്യത്തെ അതിഗംഭീരമായിട്ട് വീക്ഷിക്കാവുന്ന വലിയൊരു വ്യൂ ആണ് അവിടെ.
ഉം.
അപ്പോൾ എല്ലാ ടൂറിസ്റ്റുകളും പൊതുവെ അത് അത് സന്ദർശിക്കാതെ അവിടെ നിന്ന് പോരാറില്ല. അപ്പോൾ അതങ്ങനെ ഗംഭീരമായ യാല എടുത്താൽ അവിടുത്തെ നാഷണൽ പാർക്ക്, വന്യജീവികളുടെ നാഷണൽ പാർക്കൊക്കെ അതിഗംഭീരമായിട്ടുള്ള ഒരു നമുക്കൊരു ടൂറിസ്റ്റുകൾക്ക് വളരെ ടൂറിസമാണല്ലോ Sri Lanka യുടെ ഏറ്റവും വലിയ വരുമാനം എന്ന് പറയുന്നത് ടൂറിസമാണ്.
അതെ. തൃശ്ശൂർ പൂരം പോലെ അവിടെ ഒരു ആനകളുടെ ഉത്സവം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ, കാൻഡി പെരഹര എന്ന് പറയുന്ന സ്ഥലത്തൊരു വലിയ ഉത്സവമുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ പൂരം പോലെ തന്നെ ആനകളുടെ ഒരു ഉത്സവമാണ്. അപ്പോൾ ആന നെറ്റിപ്പട്ടം കെട്ടി, നമ്മുടെ നെറ്റിപ്പട്ടം പോലെയല്ല, അപ്പോൾ അവിടുത്തെ ആനയെ മൊത്തം കവർ ചെയ്യുന്ന ഒരു നെറ്റിപ്പട്ടം കെട്ടി അതിഗംഭീരമായിട്ടുള്ള ഒരു ഉത്സവമാണ്. ആനകൾ നിറച്ച ആനകളുള്ള ഒരു ഉത്സവം.
വിദേശത്തു നിന്നൊക്കെ ഒരുപാട് ആളുകൾ.
വിദേശത്ത് നിന്ന് ഒരുപാട് ഈ സമയത്ത് ഒരുപാട് യൂറോപ്യൻസും ഒരുപാട് വിദേശ മലയാളികളെല്ലാം തന്നെ ഒരുപാട് വരുന്ന വലിയൊരു ഉത്സവമാണ്. അപ്പോൾ അത് ആനകൾ മാത്രം നിറഞ്ഞു എന്നുള്ളൊരു തൃശ്ശൂർ പൂരത്തെ ഗംഭീരമായിട്ട് തന്നെ പറയാം. നമ്മുടെ തൃശ്ശൂർ പൂരമാണെങ്കിൽ അതിന് ഗംഭീരമായിട്ട് ആനയുടെ അലങ്കാരങ്ങൾ അത് നമുക്ക് കാണാൻ വിശേഷമുള്ളതാണ്.
അവിടുത്തെ ബീച്ചുകൾ വളരെ ഏഹ്, വൃത്തിയുള്ളതാണ്, സുന്ദരമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ കലണ്ടർ ചിത്രങ്ങളിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതാണ് വിദേശികളെ ആകർഷിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ശുചിത്വം ആ, പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം പല ബീച്ചുകളിലും സഞ്ചരിക്കുന്ന ആളുകളെക്കുറിച്ച് അവർ പറയുന്ന ഏഹ്, ഒരു പ്രതികരണം ഇതാണ്, Sri Lanka യിലെ ബീച്ചുകളെക്കുറിച്ചാണ്.
അതെ, ശ്രീലങ്കൻ ഗവൺമെൻറ്റിൻ്റെ ക്ലീൻ ലങ്ക എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. വിദേശികളെ ആകർഷിക്കുന്നതിന് വേണ്ടി Sri Lanka മൊത്തം ക്ലീനായിട്ട് സൂക്ഷിക്കുക എന്ന് പറയുന്നൊരു പദ്ധതിയുടെ ഭാഗമാണ് ക്ലീൻ ലങ്ക. അപ്പോൾ ബീച്ചുകൾ എല്ലാം തന്നെ ഇപ്പോൾ ട്രിങ്കോമാലി, ബെൻഡോട്ട അല്ലെങ്കിൽ കൊളംബോ എന്നിവയുള്ള ബീച്ചുകളെല്ലാം തന്നെ എല്ലാ ബീച്ചുകളും നമുക്ക് വളരെ നന്നായിട്ട് തന്നെ സംരക്ഷിച്ചിരിക്കുകയാണ്. ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്.
രസകരമായിട്ട് എനിക്ക് തോന്നിയത്, ഇപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിനോട് സംസാരിച്ചപ്പം അയാൾ പറഞ്ഞത് ഈ Sri Lanka യിലിപ്പം പുലികൾ മലയാളികളാണെന്നാണ്.
എല്ലാ കാര്യങ്ങളിലും ഇറങ്ങി പ്രവർത്തിക്കുകയും ഈ ഈവൻ ബിസിനസ്സിൽ പോലും ഒരുപാട് മലയാളികളുണ്ടെന്നാണ് അല്ലേ?
അത് തീർച്ചയായിട്ടും. അപ്പോൾ ഈ അത് വലിയ ഒരു രസകരമായൊരു പ്രയോഗമാണ്. ഇന്ത്യൻ ശരിക്കും മലയാളികൾ പുലി, മലയാളികളാണ് അവിടുത്തെ പുലികൾ. കാരണം ബിസിനസ് മേഖലകളിൽ ഇപ്പം നമ്മൾ പലരുമായി കാണാൻ സാധിച്ചപ്പോൾ ഇപ്പോൾ ഒരു സ്റ്റീൽ ബാസൊക്കെ ഉണ്ടാക്കുന്ന ഉരുക്ക് കമ്പനിയുടെ ഒരു പത്ത് ഇരുപത് കമ്പനിയുള്ള ഒരു ഏറ്റവും വലിയൊരു എത്രയോ വർഷമായിട്ട് പോയിട്ടുള്ളൊരു മലയാളിയാണ്.
ഉം. മലയാളി.
അപ്പോൾ ഒരു ഡിസ്റ്റിലറി ഉള്ളത് ഏറ്റവും വലിയൊരു മലയാളിക്കാണ്. അങ്ങനെ നമ്മൾ ആ ഇന്ത്യൻ സി ഒസിൻ്റെ മീറ്റിങ്ങിന് ചെന്നപ്പോഴും കണ്ടത് വലിയ മലയാളി കമ്പനികളുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ. അപ്പോൾ ടൂറിസം മേഖല എടുത്താലും അതേപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ മേഖല എടുത്താലും റിയൽ എസ്റ്റേറ്റ് മേഖല എടുത്താലും എല്ലാം തന്നെ മലയാളികളുടെ പ്രാതിനിധ്യം ഭയങ്കരമായിട്ട് നമുക്കവിടെ ശ്രദ്ധിക്കാൻ സാധിക്കും.
ഉം.
വളരെ വലിയ ബിസിനസ് മേഖല എല്ലാം തന്നെ മലയാളികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടുത്തെ വലിയ സ്പൈസസ് കമ്പനികൾ, എക്സ്ട്രാക്ട്സ് എടുക്കുന്ന കമ്പനികളുടെയൊക്കെ വലിയ ഏറ്റവും വലിയ കമ്പനി കേരളത്തിൽ നിന്നൊക്കെ അവർക്കെല്ലാം അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഉണ്ട്. വളരെ വലിയ രീതിയിൽ തന്നെ അവിടെ നിന്ന് അവർ ബിസിനസ് ചെയ്യുന്നുണ്ട്.
ഈ ടൂറിസത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അവിടെ ഇവിടുന്ന് പോകാൻ വളരെ ചിലവ് കുറവാണല്ലോ.
അതെ
അപ്പം നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ പലപ്പോഴും നമ്മൾ നടക്കുമ്പോൾ കൊളംബോയിലാണെങ്കിലും വേറെ എവിടെയെങ്കിലും ആണെങ്കിലും ഒക്കെ പലപ്പോഴും കോഴിക്കോട് ഭാഷ അല്ലെങ്കിൽ മലബാറിലെ മറ്റേ കാസർഗോഡ് ഭാഷ, എറണാകുളവും തിരുവനന്തപുരവും കോട്ടയം ഭാഷകളൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കേൾക്കാം.
അതെ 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 അതെ
അത് അത്രയധികം മലയാളികൾ പോകുന്ന ഇപ്പോൾ ഈ യാത്രയുടെ ഇതെങ്ങനെ?
വളരെ ചെറിയ സമയം കൊണ്ട് എത്താവുന്ന ഏറ്റവും അടുത്തുള്ളൊരു രാജ്യമാണല്ലോ. ഇപ്പോൾ ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് കൊണ്ട് ഫ്ലൈറ്റിൽ, ഫ്ലൈറ്റ് ആണെങ്കിൽ എല്ലാ ദിവസവും കാലത്തും വൈകുന്നേരവും ഫ്ലൈറ്റ് ഉണ്ട്.
ഉം.
അപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സ് കൊണ്ട് നമുക്ക് ഫ്ലൈ ചെയ്ത് എത്താവുന്നൊരു സിറ്റി ചെന്നാൽ നമുക്ക് വളരെ ഒരു വേറൊരു രാജ്യം, വേറെ ഭാഷ സംസാരിക്കുന്ന രാജ്യം. പക്ഷെ അവിടെ ചെന്നാൽ നമുക്ക് വീക്കെൻഡ്സിൽ കൂടുതലും മലയാളികളെ കാണാം. ഇപ്പോൾ ഈ പറഞ്ഞത് ശരിയാണ്.
ഉം.
പല നമുക്ക് അടുത്ത് ചിലപ്പോൾ കാണുന്നതെല്ലാം തന്നെ കോഴിക്കോട് ഭാഷയും മറ്റുള്ള സംസാരിക്കുന്ന മലയാളിയല്ല. അപ്പോൾ എല്ലാ ഭാഗങ്ങൾ ഭാഗങ്ങളിൽ നിന്ന് മലയാളികളെല്ലാം തന്നെ അവിടെ നമുക്ക് നോക്കിയാൽ കാണാവുന്നതാണ് എല്ലായിടത്തും.
Sri Lanka യിൽ നിന്ന് ഒരു ഡെലിഗേഷൻ ഈ കുടുംബശ്രീ കുടുംബശ്രീയെക്കുറിച്ചും തദ്ദേശ സ്വയംഭരണ വകുപ്പിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ടൊരു വാർത്തയുണ്ടായിരുന്നല്ലോ.
അതെ അതെ അത് തീർച്ചയായിട്ടും. ഇപ്പോൾ കേരള അർബൻ കോൺക്ലേവ് ഉണ്ടായിരുന്നു ഗവൺമെൻറ് കൊച്ചിയിൽ.
അതെ അതെ, കൊച്ചിയിൽ.
അപ്പോൾ അതിൽ ചീഫ് ഗസ്റ്റായിട്ടുണ്ടായിരുന്ന ഒരു മിനിസ്റ്റർ Sri Lanka യുടെ അർബൻ ഡെവലപ്മെൻറ്റ് മിനിസ്റ്ററായിരുന്നു, അനുര കരുണതിലകെ എന്ന് പറയുന്ന മിനിസ്റ്ററായിരുന്നു. അപ്പോൾ അദ്ദേഹം വന്ന് അദ്ദേഹത്തിൽ പങ്കെടുക്കുക, രണ്ട് ദിവസത്തെ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തപ്പോഴാണ് നമ്മുടെ കേരളത്തിൻ്റെ ചില കാര്യങ്ങൾ മനസ്സിലാക്കുകയും പിന്നീട് ചില കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി അവിടെ നിന്ന് ഒരു വലിയ ഡെലിഗേഷൻ വരുന്നത്. ഇപ്പോൾ അർബൻ ഡെവലപ്മെൻറ്റും വുമൺ എംപവർമെൻറ്റും അതുപോലെ തന്നെ ഈ തദ്ദേശ ഭരണ വകുപ്പിനെ പറ്റിയും എല്ലാം റൂറൽ ഡെവലപ്മെൻറ്റ് എല്ലാം പഠിക്കുന്നതിന് വേണ്ടി ഒരു സംഘം വരുന്നതിന് വേണ്ടി ഒരു കേരള ഗവൺമെൻറ്റിലേക്ക് നമ്മളൊരു ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടീം തന്നെ മിനിസ്റ്റേഴ്സ് അടങ്ങുന്ന, അത് ഒരു നവംബർ അവസാനത്തോടെയൊക്കെ വരുന്നതിനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
എ- എന്നാണത് വരുന്നത്? ഉം.
അപ്പോൾ അവരൊരു ഒരു വലിയ ടീം തന്നെ, മിനിസ്റ്റേഴ്സ് അടങ്ങുന്ന ഒരു ടീം തന്നെ അവിടെ നിന്ന് വരുന്നുണ്ട്.
ഓ ശരി.
കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് ഉടനെ വരുന്നുണ്ട്.
Sri Lanka യിൽ തമിഴ് ബന്ധങ്ങളുള്ള, തമിഴ് സംസ്കാരമുള്ള, തമിഴ് ഏഹ്, അങ്ങനെ പാരമ്പര്യമുള്ള ഒരു ഒരു വലിയ മേഖലയുണ്ട്. അവിടുത്തെ ആ, ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മുടെ ഒരു തമിഴ്നാട് പോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ മുല്ലത്തീവ് എന്ന് പറഞ്ഞ സ്ഥലം ഇപ്പോൾ രാമേശ്വരത്തിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്.
ഉം.
നമുക്ക് രാമേ ധനുഷ്കോടിയിൽ നിന്നും അതെ പത്ത് പതിനെട്ട് ഇരുപത് കിലോമീറ്റർ അടുത്താണെന്നാണ് ധനുഷ്കോടിയിൽ നോക്കിയാൽ കാണാവുന്ന ദൂരത്താണ് ഈ Sri Lanka യുടെ ഒരു അതിർത്തി കിടക്കുന്നത്.
രാമേശ്വരത്ത് നിന്ന് പതിനെട്ട് അല്ലേ? ധനുഷ്കോടിയിൽ നിന്ന്.
മുല്ലത്തീവ് എന്ന് പറയുന്ന സ്ഥലം തമിഴ്നാടിന് സമാനമായ നമ്മൾ തമിഴ്നാട്ടിൽ ചെന്ന ഒരു പ്രതീതിയാണ്.
അതെ അതെ.
അവിടെ അമ്പലങ്ങളും അതുപോലെ തമിഴ് സംസാരിക്കുന്ന സംസ്കാരവും വീടും റോഡും ഗ്രാമവും എല്ലാം തന്നെ തമിഴ്നാടിൻ്റെ ഒരു സംസ്കാരമാണ്. അപ്പോൾ അത് അതേപോലെ തന്നെ നിലനിർത്തുന്നു. അത് അതേപോലെ തന്നെ നിലനിർത്താൻ വേണ്ടി ഗവൺമെൻറ് നോക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്ന് പോയിട്ടുള്ള ഈ തേയില തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് അവിടെ ഒരുപാട് പേര് തമിഴ് തമിഴ് സംസാരിക്കുന്ന ആൾക്കാർ, അതിന് വേണ്ടിയിട്ട് ഇന്ത്യ സപ്പോർട്ട് ചെയ്തപ്പോൾ അവിടെ ഞാനൊരു ഫംഗ്ഷന് പങ്കെടുത്തത് അവിടെ വീടില്ലാത്തവർക്ക് വീട് വയ്ക്കുന്നതിന് ഇന്ത്യ ഗവൺമെൻറ് കൊടുത്ത ഗ്രാൻറ്റ് കൊടുത്തിട്ട് ആ വീട് വയ്ക്കുന്ന തറക്കല്ല് ഇടുന്ന ചടങ്ങിന് ഇവിടെ നിർമ്മലാ സീതാരാമൻ മിനിസ്റ്ററായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം. അതിനു വേണ്ടിയിട്ട് ഒരുപാട് ഇന്ത്യ സപ്പോർട്ട് ചെയ്തു. അത് ശരി.
അപ്പോൾ ആ വലിയ ചടങ്ങിൽ പങ്കെടുക്കുക. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ള തേയിലത്തോട്ട തൊഴിലാളികൾ ഇന്ന് ശ്രീലങ്കൻ പാസ്പോർട്ട് ഹോൾഡേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയും ഇന്ത്യ ചെയ്യുന്നു.
ഉം.
അപ്പോൾ അത് വലിയ കാര്യമാണ്. അത് തമിഴ് സംസാരിക്കുന്ന ആൾക്കാരാണ് തൊണ്ണൂറ് ശതമാനവും. അവർക്കാണ് ആ കാര്യങ്ങൾ ചെയ്തു കൊടുത്തത്. വീട് ഇല്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഒരു ചടങ്ങായിരുന്നു. അപ്പോൾ അടുത്ത ശ്രീലങ്കൻ പ്രസിഡൻറ്റും പ്രൈം മിനിസ്റ്ററും ഇവിടെ നിന്ന് പങ്കെടുത്തത് ശശി തരൂർ എം പി ഉണ്ടായിരുന്നു. ഫോറിൻ ഫോറിൻ എക്സ്റ്റേണൽ അഫയേഴ്സ് ചെയർമാൻ എന്ന നിലയ്ക്ക് അദ്ദേഹം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നിർമ്മല സീതാരാമൻ മിനിസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യ ഗ്രാൻഡ് അനുവദിച്ച് പൈസ അനുവദിച്ച് ശ്രീലങ്കൻ ഗവൺമെൻറ് വഴി അവർക്ക് വീടുകൾ വെച്ച് കൊടുക്കുന്നു. അപ്പോൾ അത് തമിഴ് സംസാരിക്കുന്ന ആൾക്കാർക്കൊക്കെ അതേ സംസ്കാരത്തിൽ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് വലിയ ഇൻവോൾവ്മെൻറ്റ് ഇന്ത്യയും Sri Lanka യും കൂടി ചെയ്യുന്നുണ്ട്. അതെല്ലാം അങ്ങനെ തന്നെ നിലനിൽക്കുന്നുമുണ്ട്.
ഇപ്പോൾ ടൂറിസത്തിൽ മാത്രമല്ല, ഈ സാമ്പത്തിക രംഗത്ത് സാമ്പത്തിക രംഗത്ത് ഒരു ഉണർവുണ്ടായിട്ടുണ്ടല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു.
അതെ.
ആഹ് എന്താണ് ശരിക്കും പറഞ്ഞാൽ Sri Lanka യിൽ ഈ സാമ്പത്തിക നിക്ഷേപ സമാഹരണത്തിന് വേണ്ടിയിട്ട്? അതാണല്ലോ പല രാജ്യങ്ങളും ശ്രമിക്കുന്നത്. പല രാജ്യങ്ങളും അതിലൊക്കെ ഇന്ത്യയിലാണെങ്കിൽ പല സംസ്ഥാനങ്ങൾ ശ്രമിക്കുന്നുണ്ട്. എന്താണ് അവിടെ നടക്കുന്നത്?
അല്ല, ഇപ്പോൾ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് സബ്മിറ്റുകൾ നടത്തിയിട്ടാണ് പുതിയ ഗവൺമെൻറ് ഈ ഇൻവെസ്റ്റ്മെൻറ്റുകൾ സ്വീകരിക്കുന്നത്. ഇപ്പോൾ തന്നെ പറഞ്ഞാൽ എനിക്കവിടെ ഒരു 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 നമ്മുടെ വിദേശകാര്യ വകുപ്പിൻ്റെ കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ള നമ്മുടെ ശശി തരൂർ എം പി അവിടെ സന്ദർശിക്കുകയുണ്ടായപ്പോൾ അങ്ങനെ അവിടെ ഇന്ത്യൻ സി ഒസിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ട്. അതിൽ അദ്ദേഹത്തിൻ്റെ കൂടെ പങ്കെടുക്കാനൊരു അവസരമുണ്ട്. അന്നാണ് മനസ്സിലായത് ഇന്ത്യൻ സി ഒസിൻ്റെ വലിയ വലിയ കോർപ്പറേറ്റ്സിൻ്റെ ഒരു മീറ്റിംഗ്, അത്തരം വലിയ കോർപ്പറേറ്റ്സ് ഇന്ത്യയിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി അവിടെ ഉണ്ടെന്ന് മനസ്സിലായത്.
എത്ര പേരുണ്ടായിരുന്നത്?
അത് ഏകദേശം ഒരു നൂറ് ഓളം കമ്പനികളുടെ സി ഒസ് അവിടെ പങ്കെടുത്തിരുന്നു.
നൂറ് പേര്. മുൻനിര വ്യവസായികൾ.
മുൻനിര വ്യവസായികളായിരുന്നു. അപ്പോൾ അന്ന് മനസ്സിലായത്, അപ്പോൾ ഈ അന്നാണ് മനസ്സിലായത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്തി ആ രാജ്യം അതിന് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ഇമ്പോർട്ട് പോളിസികൾ മാറ്റി അവിടുത്തെ സിംഗിൾ വിൻഡോ ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവന്ന് ഒരു വ്യവസായം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് വളരെ ഫാസ്റ്റായിട്ട് ലൈസൻസുകൾ കിട്ടുന്നതിനെല്ലാം വളരെ ഫാസ്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അവിടെ ബിസിനസ്സുകളെ ആകർഷിപ്പിക്കുകയാണ്. അങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഭയങ്കരമായിട്ട് വലിയ വലിയ കോർപ്പറേറ്റ്സ് ഭയങ്കരമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആരൊക്കെ പ്രധാന കമ്പനികൾ?
ഇപ്പോൾ നമുക്ക് പറഞ്ഞാൽ ഏറ്റവും ഇവിടുത്തെ ഇന്ത്യയിലെ ഞാൻ അന്ന് കണ്ട ഇന്ത്യൻ സി ഒസ് പറയുമ്പോൾ അദാനിയുടെ ആൾക്കാരുണ്ടായിരുന്നു, റിലയൻസിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു, അതേപോലെ തന്നെ വലിയ പവർ പ്ലാന്റ്സ് ഒക്കെ ചെയ്യുന്ന വലിയ വലിയ ഗ്രൂപ്പുകൾ, അങ്ങനെ എടുത്താൽ അനേകം വലിയ വലിയ കമ്പനികളുടെ സി ഒസ് ആയിരുന്നു.
ലുലു ഗ്രൂപ്പിന് അവിടെ
അവിടെ ഒരു ഹബ്ബുണ്ടെന്നാണ് മനസ്സിലാക്കിയത്. അവർക്കൊരു ഹബ്ബുണ്ട്, ഈ കളക്ഷൻ സെൻറ്ററുകൾ ഉണ്ടാക്കി എല്ലാ എല്ലാ ബിസിനസ്സുകാർക്കും ആ അങ്ങനത്തെ സാധനങ്ങളെല്ലാം അവരുടെ റീറ്റെയിൽ കാര്യങ്ങൾക്ക് വേണ്ടി.
പച്ചക്കറി, പഴം. ആ
അപ്പോൾ എല്ലാ എല്ലാ വലിയ വലിയ ബിസിനസ് ഗ്രൂപ്പുകൾക്കും അവിടെ ഒരു ഹബ്സ് ഉണ്ട്. അതെല്ലാം അവർ അവർ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാജ്യം അടുത്തൊരു അഞ്ച് വർഷം കൊണ്ട് ഒരു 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 അടുത്തൊരു ഗൾഫ് പോലെ ഒരു ബിസിനസ് ഹബ്ബായിട്ട് വളരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പുതിയ ഗവൺമെൻറ്റും അതിന് ഭയങ്കര വലിയ പോളിസികളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വളരെ ഫാസ്റ്റായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇടയ്ക്ക് ഒരാൾ പറഞ്ഞു, നമ്മൾ ഈ ശ്രീ Sri Lanka യിൽ നിന്ന് ശബരിമലയിലേക്ക് തീർത്ഥാടകർ വരുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ആ അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു അതിന് വേണ്ടിയിട്ടുള്ള ഈ തീർത്ഥാടകർക്ക് വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു
ഇപ്പോൾ നമ്മുടെ ഹൈ കമ്മീഷനിൽ നമുക്കൊരു മെസ്സേജ് കിട്ടിയിരുന്നു. നമുക്ക് കേരള ഗവൺമെൻറ്റുമായിട്ട് സംസാരിച്ച് അതിനൊരു ഒരു ഹെൽപ്പ് ഡെസ്ക്, ശ്രീലങ്കൻ കോൺസുലേറ്റിൻ്റെ ഹെൽപ്പ് ഡെസ്ക് ഇട്ട് ഒരുപാട് ഭക്തർ Sri Lanka യിൽ നിന്ന് ശബരിമലയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് എണ്ണം കൂടിയപ്പോഴാണ് ഫോറിൻ മിനിസ്ട്രിയിൽ നിന്ന് നമുക്കങ്ങനെ ഒരു മെസ്സേജ് വരും. നമ്മൾ കേരള ഗവൺമെൻറ്റിന് അങ്ങനെ ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അത് ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രാരംഭ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് സൗകര്യം ഉണ്ടാക്കും. ഒരു ഒരു ഹെൽപ്പ് ഡെസ്ക് ശബരിമലയിലും പമ്പയിലും എല്ലാം ശ്രീലങ്കൻ വരുന്ന ഭക്തർക്ക് വേണ്ടി ചെയ്യുന്നതിൻ്റെ ഒരു നടപടിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ചെറിയൊരു രാജ്യമാണെങ്കിലും നിരവധി യുനെസ്കോ ഹെറിറ്റേജ് സൈറ്റുകൾ അവിടെയുണ്ട്.
അതെ.
അതിനെക്കുറിച്ചൊന്ന്
അപ്പോൾ അനുരാധപുര ബുദ്ധവിഹാരങ്ങളുള്ള സ്ഥലമാണ്, ഹെറിറ്റേജ് സൈറ്റിൽ പെട്ടതാണ്. അതുപോലെ തന്നെ കാൻഡി, ദന്ത ടെമ്പിളുള്ള കാൻഡി, അതുപോലെ തന്നെ സിഗിരിയ എന്ന് പറയുന്ന പാറക്കോട്ട, അതെല്ലാം ഹെറിറ്റേജ് സൈറ്റിൽ പെട്ടതാണ്. ഇപ്പോൾ ചെറിയൊരു രാജ്യമാണെങ്കിലും ഇപ്പോൾ നമുക്ക് ഇന്ത്യയുടെ മൊത്തം എടുത്താലും അതിൽ നമുക്ക് ഇവിടെയുള്ള അതിൽ കൂടുതൽ ഹെറിറ്റേജ് സൈറ്റുകളുള്ള യുനെസ്കോൻ്റെ ഹെറിറ്റേജ് സൈറ്റുകളാണ് ഇതെല്ലാം ഉള്ളത്.
ഈ Sri Lanka യുടെ കാർഷിക രംഗം അത് വലിയൊരു തിരിച്ചടി നേരിട്ടു, വളരെ തകർന്നു പോയ ഒരു, എന്തായിരുന്നു ആ കാർഷിക രംഗത്തെ തകർച്ചയുടെ കാരണം?
ശരിക്കും പറഞ്ഞാൽ കാർഷിക വിളകളാണ് അവിടുത്തെ ഒരു ടൂറിസം പോലെ തന്നെ നല്ലൊരു വരുമാനം എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ വളരെ രാസവളങ്ങൾ ഉപയോഗിച്ചിട്ടായിരുന്നു കൃഷിയെല്ലാം നടന്നിരുന്നത്. അതുകൊണ്ട് വളരെ ക്വാളിറ്റിയുള്ള വിദേശ രാജ്യങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുക, അത് വളരെ ഡിമാൻഡോടുകൂടി പോയിരുന്ന കാലഘട്ടത്തിലാണ് ഗവൺമെൻറ് ജൈവ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയുള്ളൊരു ഒരു തുടക്കം കുറിച്ചത്. അപ്പോൾ അതിൻ്റെ സമയമായിട്ട് എല്ലാ രാസവളങ്ങളും നിർത്തി, പെട്ടെന്ന് നിർത്തി.
പെട്ടെന്ന്
ആ കോവിഡ് കഴിഞ്ഞ ആ സമയങ്ങളിലായിരുന്നു ഇതെല്ലാം ഉണ്ടായത്.
ഓ
അപ്പോൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ രാസവളങ്ങൾ മാറ്റിക്കൊണ്ട് ജൈവ കൃഷിയിലേക്ക് വന്നപ്പോൾ ജൈവവളങ്ങൾ ആവശ്യത്തിന് കർഷകർക്ക് ആവശ്യത്തിന് എത്തിച്ചു കൊടുക്കാൻ സാധിക്കാത്തപ്പോൾ ആ വിളകളെല്ലാം തന്നെ നശിച്ചു പോവുകയും അത് ആവശ്യത്തിനുള്ളൊരു ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാവാൻ സാധിക്കാത്തപ്പോൾ അത് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി കർഷകർ മേഖലയിലും എല്ലാം ഉണ്ടായി. അത് പിന്നീട് രാജ്യത്തിൻ്റെ ഒരു വലിയ സമ്പദ് മേഖല കൊണ്ട് രാജ്യത്തിന് വലിയ പ്രതിസന്ധി ഉണ്ടായതാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് നമുക്ക് അറിയാൻ സാധിച്ചത് വലിയ കാർഷിക മേഖലയുണ്ടായ ഒരു വലിയ തകർച്ച തന്നെയായിരുന്നു അതുണ്ടായിരുന്നത്. പിന്നീടത് ഗവൺമെൻറ് മനസ്സിലാക്കി അത് അത് ഈ കർഷകർക്ക് ഉടനെ ഒരുപാട് സബ്സിഡികളെല്ലാം കൊടുക്കുകയും പിന്നീട് ഈ രാസവളങ്ങൾ എത്തിച്ചു കൊടുത്ത് രണ്ടാമത് പഴയ കൃഷിയിലേക്ക് വന്നപ്പോൾ ആ കൃഷിയെല്ലാം വളരെ നന്നായി.
വീണ്ടും പഴയ രീതി.
അവിടുത്തെ തേയിലയാണെങ്കിലും അതുപോലെ സ്പൈസസ്, ആ സ്പൈസസ് വളരെ ഏറ്റവും വലിയ ഡിമാൻഡുള്ളതാണല്ലോ.
അത് തേയിലയും സ്പൈസസും വളരെ പ്രശസ്തമായിട്ടുള്ള
ഏറ്റവും വലിയ ഇപ്പോൾ നമ്മൾ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളൊക്കെ എടുത്താൽ കാണുന്ന, അല്ലെങ്കിൽ സെവൻ സ്റ്റാർ ഹോട്ടലൊക്കെ എടുത്താൽ, അല്ലെങ്കിൽ ഫ്ലൈറ്റ്സിൽ ട്രാവൽ ചെയ്താൽ നമുക്ക് ബിസിനസ് ക്ലാസ്സിലും ഫസ്റ്റ് ക്ലാസ്സിൽ കിട്ടുന്ന എല്ലാം തേയിലകൾ, ചായ കിട്ടുന്നതെല്ലാം ഇന്നും Sri Lanka യുടെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള ബ്രാൻഡ്സിൻ്റെയാണ്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് സെലക്റ്റഡ് തേയില കിട്ടുന്നത്, സ്പൈസസ് കിട്ടുന്നത്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾ, അതുപോലെ തന്നെ പുകയില ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ അത് നല്ല ഒരു വളരെ മോഡേൺ രീതിയിൽ തന്നെ കൃഷി ചെയ്ത് അതിന് നല്ല ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് വലിയ ഡിമാൻഡോടുകൂടി പോകുന്നതാണ്. അപ്പോൾ അത് തിരിച്ച് ആ പഴയ രീതിയിൽ തന്നെ കൃഷി വന്നിട്ടാണ് രാജ്യം തിരിച്ചു വന്നിട്ടുള്ളത്.
Sri Lanka യുടെ പ്രതിനിധി എന്നുള്ള രീതിയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നു. നേരത്തെ നിറപറയുടെ ചെയർമാനായിരുന്നു. ഈ ഇതിലേക്കുള്ള ഒരു വളർച്ച എങ്ങനെയാണ് കാണുന്നത്? അതായത് ആദ്യം നിങ്ങൾ Sri Lanka യിൽ പോയി തുടങ്ങിയത് ഒരു വ്യവസായി എന്നുള്ള രീതിയിൽ.
അതെ അതെ അതെ. അത് നമ്മൾ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടങ്ങളിൽ Sri Lanka യിൽ എനിക്ക് ബിസിനസ് ഫുഡ് ഹബ്ബ് ഉണ്ടായിരുന്നു. പല ബിസിനസ് ഫുഡുകളും നമ്മളവിടെ നിന്ന് സമാഹരിച്ച് നമ്മൾ ബ്രാൻഡിലാക്കി പല രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു ഫുഡ് ഹബ്ബ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് തുടങ്ങി വെച്ചത്. അന്നത്തെ Sri Lanka യല്ല ഇന്നത്തെ Sri Lanka എന്ന് പറയുന്നത്. വളരെ ഫാസ്റ്റായിട്ട് വളരുന്ന ഒരു സിറ്റിയാണ്. അപ്പോൾ വിദേശ നിക്ഷേപകരെ വളരെ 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 ഫാസ്റ്റായിട്ട് ആകർഷിക്കുന്ന രീതിയിലുള്ള പോളിസികളാണ് ഗവൺമെൻറ് ഇട്ടിട്ടുള്ളത്. ഒരുപാട് കോർപ്പറേറ്റ്സ് തന്നെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് അവിടെ. ഇപ്പം ഞങ്ങളെ തന്നെ ഒരുപാട് ബിസിനസ് ഇൻവെസ്റ്റേഴ്സ് കേരളത്തിൽ നിന്ന് തന്നെ ഞങ്ങളെ സമീപിക്കുകയും Sri Lanka യിലേക്ക് വളരെ ഫാസ്റ്റായിട്ടാണ് നമ്മൾ പ്രപ്പോസൽ കൊടുത്തപ്പോൾ അവർക്കെല്ലാം സ്ഥലം അനുവദിക്കുകയും ഹോസ്പിറ്റാലിറ്റി മേഖലയിലും ഹോസ്പിറ്റൽ മേഖലയിലും വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഒരു ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജോലി എന്ന് പറയുന്നത് തന്നെ ഇന്ത്യയും Sri Lanka യും തമ്മിലുള്ള, അതിൽ പ്രത്യേകിച്ച് കേരളവുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങളെ നിലനിർത്തുക എന്നുള്ളതാണ്. ആ ബന്ധങ്ങളെ വളരെ നന്നായി കൊണ്ടുപോകുന്നതാണ്. ആ ജോലി നന്നായി ചെയ്യാൻ സാധിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ അറിയാം നമുക്ക് ഈ മൽ ഈ മത്സ്യ തൊഴിലാളികളെല്ലാം തന്നെ മീൻ പിടിക്കുന്നതിന് വേണ്ടിയെല്ലാം അതിർത്തി കടക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, അപ്പോൾ തന്നെ ഇവിടെ പ്രശ്നങ്ങളുണ്ടാവും.
പ്രശ്നങ്ങളുണ്ടാവും.
അവരോട് അറസ്റ്റ് ചെയ്യും, അവരുടെ ഡീറ്റൻഷൻ സെൻറ്ററിൽ സൂക്ഷിക്കുകയും എഫ് ആർ ആർ എല്ലാം നമ്മളെ നമുക്കറിവ് തരുമ്പോൾ നമ്മളതിന് കൂടുതൽ ഇടപെടുകയും ഫോറിൻ മിനിസ്ട്രി നമുക്ക് അറിവ് തരും, നമ്മൾ ഇടപെടുകയും അവരെല്ലാം റിലീസ് ചെയ്യുക. ശ്രീലങ്കൻസിൻ്റെ ക്ഷേമമാണല്ലോ നമുക്ക് അന്വേഷിക്കേണ്ടത്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം വളരെ നന്നായി പോകുന്നു. ശ്രീലങ്കൻ രാജ്യത്തിന് വേണ്ടി ഇൻവെസ്റ്റേഴ്സിനെ വന്നാൽ നമ്മളതിനുള്ള സൗകര്യം ചെയ്യുന്നു. അതുപോലെ തന്നെ ടൂറിസം മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി രണ്ട് രണ്ട് സ്ഥലങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളെ നിലനിർത്തുന്നു. അതുപോലെ നയതന്ത്ര നയതന്ത്ര ബന്ധങ്ങളെ നിലനിർത്തുക എന്നുള്ള കാര്യമാണ്. അതിനകത്ത് ഗംഭീരമായിട്ട് ഈ ബിസിനസ്സിൻ്റെ ഇടയ്ക്ക് ഇത് ചെയ്യാൻ, കാരണം ഇതൊരു ബിസിനസ്സുകാർക്ക് കിട്ടുന്ന ഒരു പോസ്റ്റാണ്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് രാഷ്ട്രീയക്കാർക്കോ അതുപോലെ മറ്റുള്ള ഒരാൾക്കും കിട്ടുന്നൊരു പോസ്റ്റല്ല. ഇത് പോസ്റ്റ് ചെയ്യുന്നതെല്ലാം ബിസിനസ്സുകാരെ. അപ്പോൾ ഈ ഹോണററി പോസ്റ്റുകളെല്ലാം തന്നെ കിട്ടിയിട്ടുള്ളൊരു ബിസിനസ്സുകാർക്കാണ്.
ബിസിനസ് താങ്കൾക്ക് മുമ്പും
അതെ, ഉണ്ടായിരുന്ന എൻ്റെ മുമ്പുണ്ടായിരുന്നത് ജോമോൻ ജോസഫ് എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു വ്യവസായിയായിരുന്നു. അപ്പോൾ അദ്ദേഹം മാറിയപ്പോഴാണ്, അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിലാണ് എന്നെ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ അത് ഇന്ത്യ ഗവൺമെൻറ്റും ശ്രീലങ്കൻ ഗവൺമെൻറ്റും കൂടി ചേർന്നുള്ളൊരു എൻ ഒ സി ഒക്കെ കൈമാറിയ ശേഷമാണ് ഈ പോസ്റ്റിംഗ് വരുന്നത്. അപ്പോൾ അത് ഒരു ഡിപ്ലോമാറ്റിക് പോസ്റ്റാണ്. അപ്പോൾ രണ്ട് രാജ്യങ്ങളുടെ നയതന്ത്രത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ബന്ധപ്പെടാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് ഇടപെടാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഈ ഡിസംബറിൽ ഒരു ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടക്കുന്നില്ലേ?
ആ
എന്താണ് അതിൻ്റെ ഒരു ഒരുക്കങ്ങളോ, എന്താണത് ലക്ഷ്യമിടുന്നത്? അതിനെക്കുറിച്ച് ഇപ്പോൾ തന്നെ ഒരുപാട് പ്രാരംഭ പ്രവർത്തനങ്ങൾ നടന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ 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 ഇത് തീർച്ചയായിട്ടും ഇൻവെസ്റ്റ്മെൻറ്റ് ആൻഡ് ടെക്നോളജി സബ്മിറ്റാണ് നടക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒരുപാട് ഇന്ത്യൻ വ്യവസായികളെയും അതുപോലെ തന്നെ ഇന്ത്യൻ മിനിസ്റ്റേഴ്സിനെല്ലാം വിളിച്ചുകൊണ്ട് വലിയ I T മേഖലയിലും മറ്റുള്ള സമ്പദ് മേഖലയിലും ടൂറിസം മേഖലയിലെല്ലാം തന്നെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലെല്ലാം ഇൻവെസ്റ്റ്മെൻറ്റ്സ് തേടുന്നതിന് വേണ്ടി തന്നെയാണ്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും വളരെ ഫാസ്റ്റായിട്ട് ബിസിനസ് ലൈസൻസുകൾ കിട്ടുന്നതിന് തുടങ്ങുന്നതിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടിയാണ് ഗവൺമെൻറ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്.